ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? ഇന്ന് നല്ല പൊരിഞ്ഞ മഴയാട്ടാ. നല്ല മഴയത്ത് നല്ല ചൂടുള്ള വടയും സാമ്പാറും ചട്ടിനിയൊക്കെ കൂട്ടിയിട്ടൊന്ന് അടിച്ചാലോ. അപ്പം ഇന്ന് കുറേ വിചാരിക്കണിട്ടാ രാവിലെ വട ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഏട്ടനൊക്കെ നല്ല ഇഷ്ടമാട്ടാ വട. അപ്പോൾ ഞാൻ തലേദിവസം തന്നെ കുറച്ച് ഉഴുന്ന് വെള്ളത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് രാവിലെ തന്നെ കഴുകി ഒക്കെ ഒന്ന് അരച്ചെടുക്കട്ടാ. അപ്പോൾ ഒരു സ്പൂണ് വെള്ളം മാത്രമായിട്ട് അരയ്ക്കാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടാ. പിന്നെ എന്തൊക്കെയാണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? മഴയൊക്കെ ഉണ്ടാ? നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമുക്ക് കമൻറ്റ് ചെയ്യണേ, നമുക്ക് ലൈക്ക് ചെയ്യണൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. ഒരു പ്രാവശ്യം കൂടി അരയ്ക്കാനുള്ള മാവുണ്ട് കേട്ടാ. ഉഴുന്ന് അതും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ. ഇന്ന് വളരെ പരിപാടിക്കുന്ന കാരണം ഒന്നും കുളിച്ചിട്ടൊന്നുമില്ല കേട്ടാ. അപ്പോൾ വലിയ വലിയ ഹോട്ടലിലുള്ളതായിരിക്കും തിക്കും തിരക്കാട്ടെന്ന് അടുക്കളയിൽ. അപ്പം അതിലേക്ക് ഉപ്പ് ഞാൻ ഉണ്ടാക്കാൻ നേരത്തെ ഇടുള്ളൂ കേട്ടോ. അങ്ങനെ വെള്ളം കിനിഞ്ഞാൽ പിന്നെ മാവൊന്ന് ലൂസാവും. അപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ സവോള പൊടിയായിട്ട് അരിഞ്ഞതും 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു 10 മണി കുരുമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചത് 2 പൊളിയാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു 1.5 സ്പൂണ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റവ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ വട. അപ്പോൾ ഞാനൊരു കല്യാണത്തിന് ഒരു തലേ ദിവസത്തെ ഒരു പാർട്ടിയിൽ കഴിച്ചതാട്ടാ വട. അപ്പോഴാണ് നമ്മൾക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഒരു ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ. അപ്പം ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാട്ടാ റവ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ റവ ചേർക്കുമ്പോൾ ഒരു ഗുണം കൂടിയുണ്ട്, വെള്ളം നന്നായിട്ട് ഒക്കെ ഒന്ന് ലൂസായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഡ്രൈ ആവും ഈ റവ ചേർക്കുമ്പോൾ. അപ്പം അതിലേക്ക് നമുക്ക് സാമ്പാർ വെക്കണം. മൊത്തത്തിൽ ചോറിക്കൊക്കെ ഒന്ന് സാമ്പാർ തന്നെ കേട്ടോ. എന്താ മീനൊക്കെ വില. അപ്പോൾ ഫ്രിഡ്ജൊക്കെ അടിച്ചു വിട്ടിട്ട് എടുത്തതാട്ടാ കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ട് പരിപ്പും കൂടിയിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോഴേക്കും കുറച്ച് ചട്ടിനി അരച്ചിട്ടാ. ഇന്ന് എല്ലാ എന്നത്തേക്കും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചട്ടിനി കേട്ടാ. കാരണം കുറച്ച് കട്ടിയിലാട്ടാ ഉണ്ടാക്കിയുള്ളത്. നമുക്ക് വടയിൽ ദോശയുടെ ഒന്നും പോലത്തെ ചട്ടിനി ആവില്ലല്ലോ വടയിലേക്കൊക്കെ കിട്ടുക. അവ ചട്ടിനി കടുക് വറക്കുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉഴുന്നും പരിപ്പ് ഒന്ന് മൂപ്പിച്ചിട്ടാട്ടാ കടുക് ഇട്ട് കൊടുത്ത്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോൾ സാമ്പാറിലേക്കുള്ള നാളികേരം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ ഒരു മാതിരി ആയപ്പോൾ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക എല്ലാ കഷ്ണവും ഉണ്ട് കേട്ടോ. വെണ്ടയ്ക്കല്ല, ഒരു ചുള്ളി വിരൽ പോലത്തെ ഒരു വെണ്ടയ്ക്ക കിട്ടിയുള്ളൂ കേട്ടോ. രണ്ട് വഴുതനങ്ങ ഉണ്ടായിരുന്നു, അപ്പം അതും കൂടി ഇട്ട് കൊടുത്തു. പക്ഷേ ഒന്നിന് പകരാവില്ലല്ലോ മറ്റൊന്ന്, അല്ലേ? വെണ്ടയ്ക്കയ്ക്ക് വെണ്ടയ്ക്ക തന്നെ വേണ്ട സാമ്പാറിൽ. എന്തായാലും വേണ്ടില്ല, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യല്ലേ. നമ്മൾ വീട്ടമ്മമാർ ഉള്ളേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണ്ടേ. അതും എന്താ തീ പിടിച്ച വില, പച്ചക്കറിയുടെ അടുത്തേക്ക് പോകാൻ വയ്യ, ഒരു മീൻ വാങ്ങാൻ വയ്യ. എന്തേലൊക്കെ ഇപ്പോൾ ഇത് വേണ്ടെന്നും. അപ്പം ആ കഷ്ണങ്ങളൊക്കെ ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും കൂടി ഒന്ന് പിഴിഞ്ഞൊഴുക്കിയിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കഷ്ണാക്കിയിട്ടൊക്കെ ഒന്ന് വെള്ളത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു കറ ഉണ്ടാവുമല്ലോ വഴുതനങ്ങയ്ക്ക്. കൂടെ തന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് എന്റെയൊക്കെ കുറേ കൂട്ടുകാരൊക്കെ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടാ, എന്തോ ഒരു ഈ മഴയുടെ ഒരു ഇതുകൊണ്ട് എനിക്കൊക്കെ ഉണ്ടായിട്ടാ. പിന്നെ ഞാൻ ഈ ഉള്ളിത്തോലൊക്കെ കൊടുന്നിട്ട് കൊടുക്കും, ചാണകപ്പൊടിയൊക്കെ. പിന്നെ വെയിലും ഉണ്ടായിരുന്നല്ലോ അവിടെ, അത് കാരണമൊക്കെ പിടിച്ച് കിട്ടിയതാട്ടാ മുളക്. ഒരു മുളകൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. ഓടിപ്പോയിട്ട് ഒന്നുമില്ലെങ്കിൽ ഒന്ന് പൊട്ടിക്കാനൊക്കെ ഒരു ആംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോഴെങ്കിലും ഒന്ന് അരിഞ്ഞിടാൻ. അപ്പം നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ആ ജാറൊക്കെ കഴുകിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ചും കൂടി ഈ കഷ്ണങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടണ്ടേ. പിന്നെ നമുക്ക് വടയിലേക്കും ചോറിലേക്കും ഒക്കെ ഉള്ള കറി വേണ്ടേ. അപ്പോൾ ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അവിടെ കിടന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവട്ടെട്ടാ. കൂടെ തന്നെ തോളൂരിൻ്റെ ഒരു കഷ്ണം കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല കായാട്ടാ തോളൂരിൻ്റെ. അത് നല്ലതാന്ന് ഉദ്ദേശിച്ചത് മുറിച്ചാലൊക്കെ വേഗം കിട്ടും. ചില കായം മുറിച്ചാലും കിട്ടില്ല. പിന്നെ ഒരു പ്രത്യേക ഒരു രുചി പോലെ തോന്നിയിട്ട് എനിക്ക്. അപ്പം നമ്മൾ സാമ്പാറൊക്കെ ഒരു മാതിരി വെന്ത് വന്നപ്പോൾ ഒരു സ്പൂണ് സാമ്പാർ പൊടി ഒന്ന് കലക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സാമ്പാറിലാണ്ട് ഇടുമ്പോൾ പിന്നെ ഉണ്ട കുത്തിയിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തത്തിലാണ്ട് മിക്സായിട്ട് കിട്ടുമല്ലോ. അപ്പം എല്ലാം കഴിഞ്ഞിട്ടാട്ടാ 9 മണിയൊക്കെ കഴിഞ്ഞിട്ടാ കുളിക്കുമ്പോൾ. അതാണിന്ന് വീഡിയോയിൽ വരാതെ. വലിയ വലിയ ഹോട്ടലിൽ ഉണ്ടാവില്ല കേട്ടാ. വലിയ 1000 വട ഉണ്ടാക്കണ ഹോട്ടലിൽ ഉണ്ടാവില്ല കേട്ടാ തിരക്ക്. അങ്ങനത്തെ തിരക്കായിരുന്നു ഈ ഒരു 10 വട ഉണ്ടാക്കാൻ നിൽക്കുന്ന അടുക്കളയിൽ.
അങ്ങനെ സാമ്പാറൊക്കെ കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കടുകും ഉലുവയും ഒക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് സാമ്പാറൊക്കെ ഒന്ന് വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വെണ്ടയ്ക്ക ഒരു വിരൽ പോലത്തെ ഉള്ളൂ വെച്ചെങ്കിലും മൊത്തത്തിൽ വലിയൊരു കുഴപ്പമില്ലാത്തൊരു സാമ്പാർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മനസ്സിന് വിഷമിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടാ കുട്ടികളെ. ഞാൻ പറഞ്ഞുതരാം. അപ്പം മോൾക്ക് കുറച്ച് ചൂടാറാൻ വേഗം ഒഴിച്ച് വയ്ക്കട്ടാ, നേരെ കായ തുടങ്ങി. അപ്പം വേഗം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വടയൊക്കെ ഒന്ന് കൈ ആദ്യം ഒന്ന് നനച്ചാൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ, എല്ലാവർക്കും അറിയണാണല്ലോ അല്ലേ. ഇട്ടൊന്ന് ഈ തള്ളവിരലായിട്ടൊന്ന് മൊത്തത്തിൽ പരത്തിയിട്ട് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടാ. കുഴി ഉണ്ടാക്കിയിട്ട് വെളിച്ചെണ്ണയിൽ കൊണ്ടാണ്ട് ഇടരുത് കേട്ടാ, മോന്തയൊക്കെ പൊള്ളി വെല്ല കൊണ്ട വെച്ചാൽ മതി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഥ പറയാം. ഇന്ന് വൈകുന്നേരത്താണ് കേട്ടാ. ഒരു ഇപ്പോൾ കുറച്ചായിട്ട് ഇവിടെ വന്ന ഒരു നായ പുറത്തുനിന്ന് ഒട്ടകത്തിൻ്റെ പോലെ ഉണ്ട്, ഭയങ്കര ഹൈറ്റായിട്ടുള്ള ഒരു ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒക്കെ ഒരു പോലെ. പക്ഷെ ജർമ്മൻ ഷിപ്പേഡൊന്നുമല്ല, എല്ലാ എൻ്റെ 3 കോഴികളെയും പിടിച്ച് ആ ഒരു നായയാണ്. ഇവിടെ നായ്ക്കളുണ്ട് ശല്യം, എന്നാലും ഭയങ്കര നമ്മൾ എറിഞ്ഞാലൊക്കെ നമ്മളെ നേരെ തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാധനം. അപ്പോൾ സൽമയുടെ ആ പറമ്പിൽ ഇന്ന് വൈകിട്ട് ഞാനിങ്ങനെ അടിച്ചു വരിക. അപ്പോൾ ഈ നായ ഇങ്ങനെ അവിടെ നിന്നിട്ട് ഇങ്ങനെ എന്തോ ഇങ്ങനെ കുടഞ്ഞിടണ പോലെ തോന്നി. അപ്പോൾ ഇവിടുത്തെ കോഴികളൊക്കെ മുൻവശത്തുകൊണ്ട് മഴയും ചാറുന്നുണ്ട്, നല്ല മഴയും ചാറുന്നുണ്ട്. അപ്പോൾ നായ ഒന്ന് അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. അപ്പോൾ എന്തോ ഒന്നിങ്ങനെ ഈ നായേനായിട്ട് എതിർക്കണുണ്ട് ഇങ്ങനെ. എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. ഒരു കറുപ്പ് കളറാണ് കാണുന്നത്. അപ്പം ഇനി അഥവാ കോഴിയാണോ എന്താണോ വെച്ചിട്ട് ഞാൻ നേരിട്ടിട്ടാണ്ട് ഓടാൻ പറ്റില്ല, ഒരേപോലത്തെ പറമ്പല്ലല്ലോ. കുറച്ച് ഒരു മതിലിൻ്റെ അവരെ പറമ്പ് ഒരു അതിര് കെട്ടിയിട്ടുണ്ട് കുറച്ചൊരു ഇതിലിട്ടാ. അവിടെ നിന്നിട്ട് ഞാൻ എറിഞ്ഞിട്ട് നായ പോകണമെന്നില്ല. അങ്ങനെ വെറുതെ ആണ്ട് ഓടി ചെല്ലാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു വടിയൊക്കെ എടുത്ത് ഓടിച്ച് ഞാൻ അങ്ങോട്ട് എറിഞ്ഞിട്ട് ഓടി ചെല്ലുമ്പോഴേക്ക് എടുത്തിട്ട് കൊണ്ടോടി. അപ്പോൾ ഒരു പൂച്ചേട്ടാ, ഒരു കറുത്ത പൂച്ച. ഓ ഭയങ്കര വിഷമായിട്ടാ. അപ്പോൾ 100 പൂച്ച ഉണ്ടെങ്കിലും കൂടിയിട്ട് എനിക്ക് ഇങ്ങനത്തേനൊക്കെ നായ്ക്കൾ പിടിക്കുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ എത്രത്തോളം ജീവന് വേണ്ടിയിട്ട് ആ പൂച്ച എതിർത്ത് നിന്ന് അറിയോ. അങ്ങനെ ഞാൻ ഓടിയപ്പോൾ അത് അതിനെടുത്തിട്ട് സൽമര പറമ്പ് പിന്നെ കൂട്ടുകാരൊക്കെ കണ്ടുള്ളതല്ലേ, വിശാലമായിട്ട് ഇങ്ങനെ കെടുക്കണ ഒരറ്റത്തേക്ക് ഓടി. പിന്നെ എനിക്ക് അങ്ങോട്ട് പോവാൻ എനിക്ക് പേടി. ഞാനാച്ചിങ്ങ വാതിലും അടച്ചില്ല, അപ്പു ആത്തുണ്ട്.
അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ പോന്നു. എന്നിട്ട് ഞാൻ കുടയൊക്കെ എടുത്ത് വാതിലൊക്കെ അടച്ചിട്ട് ഞാൻ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് റേഷൻ കടയിലത്തെ അവളോട് ചോദിച്ചു, എടി എന്തിനാ നായ പിടിച്ചിന്ന്? അപ്പം ഞാൻ പറഞ്ഞു, എടി പൂച്ചേനെയാണ്, കറുത്തൊരു പൂച്ചയാണ്. അപ്പോൾ പറയാ രണ്ടെണ്ണത്തിനെ പിടിച്ചീന്ന്. ഒന്നിനെ പിടിച്ചതിൻ്റെ ശേഷം അത്രേ മറ്റേനെയും പിടിച്ചുള്ളൂ, രണ്ടെണ്ണത്തിനെയും പിടിച്ചിട്ട് കൊണ്ടുപോയിന്ന്. അങ്ങനെ ഞാൻ ചെല്ലി നോക്കുമ്പോൾ ഈ നായ പറമ്പിയുണ്ട്. അപ്പം ഞാനൊരു കല്ലൊക്കെ എടുത്തിട്ട് എറിഞ്ഞ് നോക്കുമ്പോൾ ഈ നായ കുറച്ച് നേരം എൻ്റെ നേരം തിരിഞ്ഞ് നിന്നിട്ടാ. നമ്മൾ നായ്ക്കളെ കാട്ടിയാണ്ടല്ലോ നായ്ക്കളാണ്ട് ഓടി പോവുക. ഈ നായ എൻ്റെ നേരെ തിരിഞ്ഞ് നിന്ന്. ഞാൻ ആകെ ഒന്ന് വേർത്തിട്ടാ പൊന്നെ. ഇനിയിപ്പോൾ നായൊക്കെ കടിച്ചിട്ട് സൂചിയൊക്കെ കടിച്ചോടത്ത് ചുറ്റുപോറം വെക്കുന്നൊക്കെ പറയണൊക്കെ. അങ്ങനെ ഒരു കല്ലും കൂടിയൊക്കെ എടുത്ത് എറിഞ്ഞ വഴിക്ക് നായ കുറച്ചങ്ങോട്ട് പോയിട്ടാ. പിന്നെ നായ പോണത് ഞങ്ങളെ വീടിൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പോൾ ഉമ്മറത്തെ കുട്ടും കുഞ്ഞായിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴും എനിക്ക് പേടിയായി. അങ്ങനെ അവിടുന്ന് ഒരു കല്ലും കൂടി എടുത്ത് എറിഞ്ഞ് വേറൊരു ഭാഗത്തേക്ക് നായ നടന്നു പോയി. അങ്ങനെ ഞാൻ ആ പൂച്ചനെ കൊണ്ടുപോയ സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടാ, വലിയ വടിയൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ഒന്നും കാണാനില്ല, എവിടെ കൊണ്ടിട്ടാണാവട്ടാ. അപ്പോൾ ഞാൻ അങ്ങനെ സൽമയുടെ അടുത്ത് പോയി. സൽമ രണ്ട് കറുത്ത പൂച്ചേനെ നായ പിടിച്ചത്തരടി ഇപ്പോൾ. എന്നിട്ട് ഞാൻ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് ഓടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഓള് പറയുക, അവിടെ മണിയുടെ മകള് പ്രസവിച്ചിട്ടുണ്ട്, 3 കുട്ടികൾ ഓടി കളിക്കണത്രേ, മൂന്നും കറുപ്പാത്രേ. എനിക്ക് തോന്നുന്നു ആ രണ്ടെണ്ണം ആവുന്ന. ഓള് പറഞ്ഞു കഴിഞ്ഞാൽ അതാണാവുന്നു. അങ്ങനെ ഭയങ്കര വിഷമമായിന്ന്. അപ്പോൾ ഇത് പെരുന്നാളിന് പോത്തിനറുത്തതിൻ്റെ സൽമരക്ക കൊണ്ടു തന്നതാട്ടാ. അപ്പം അതിന്ന് കുറച്ചൊക്കെ നമ്മൾക്ക് നല്ലതൊക്കെ എടുത്തിരുന്നു. അപ്പം നമ്മൾ അപ്പൂന് കുറച്ച് നേരം കടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് എടുത്ത് വെള്ളത്തിൽ ഇട്ടതാട്ടാ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചാൽ ഓന് കുറേ നേരം ഓൻ പറമ്പിൽ നിന്നൊക്കെ എല്ലൊക്കെ പെറുക്കി കൊണ്ടുവരും. എല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ഒരു ഫിസിലടിച്ചപ്പോൾ ആ മണം മറ്റേ ഈ സ്മെല്ല് പിടിക്കണത് കുക്കറൊരു ഫിസിൽ അടിച്ചപ്പോൾ അങ്ങനെ ഒരു 3-4 ഫിസിലൊക്കെ കണ്ട ആ ഫിസിൽ കേട്ടിട്ട് ആ മണം സ്മെല്ല് പിടിക്കട്ടോ. അങ്ങനെ അതൊക്കെ ചൂടാറിയപ്പോൾ ഒന്ന് കഴുകിയിട്ടാ, മൊത്തത്തിലാണ്ട് കഴുകി. അപ്പോൾ ഏതായാലും അടുക്കളയൊക്കെ അടിച്ച് കഴുകണം. അപ്പം എനിക്ക് തുണിയൊക്കെ കഴുകാനും ഉണ്ട്. അപ്പോൾ ഏതായാലും കുറച്ച് നേരം നമ്മളപ്പൂട്ടെ ഇതായിട്ട് നിൽക്കട്ടെ വെച്ചിട്ട് ഞാൻ വലിയൊരു കഷ്ണം തന്നെ കഴുകിയിട്ട് ഓന് കൊടുത്തിട്ടാ. അപ്പം അത്യാവശ്യം ദശയൊക്കെ ഉണ്ട് കേട്ടോ അതുമേ കഴിക്കാൻ.
അപ്പോൾ ഒരു മണിക്കൂർ വരെ ഓൻ ആയിട്ട് ഇരുന്നിരിക്കണം കേട്ടാ. അപ്പോൾ ആ നേരത്തൊക്കെ സാധാരണ ഉറങ്ങണ. അപ്പോൾ ഒന്ന് <laughs> കൊണ്ടുപോകണൊക്കെ ഇന്നിപ്പോൾ ആ നേരത്തൊന്നും ഉറങ്ങിയില്ല. ഈ എല്ലായിട്ട് കടിച്ച് കടിച്ചിട്ട് അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓടുത്ത് ഒരു കഷ്ണം ജോലിയുടെ കൂട്ടിലും കൊണ്ടിട്ട് കൊടുത്തിട്ടാ. അപ്പം എന്നാൽ അപ്പൂനൊക്കെ ഇനി രണ്ട് കഷ്ണം കൂടി ഉണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നാളെയും കൊടുക്കാമല്ലോ. ഈ എല്ല് ഭയങ്കര ഇഷ്ടമാട്ടോ അവന്. ഈ മറ്റേ പൂച്ചാള് വലിയ എല്ലൊക്കെയാണ് വെച്ചെങ്കിൽ കടിച്ച് പൊട്ടിച്ചിട്ട് കുറച്ചൊക്കെ അവിടെ ഇടും. അതൊക്കെ വേഗം നടന്ന് തിന്നും. പൂച്ചാളെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ പൂച്ച അപ്പു കുരക്കുന്നുണ്ട് കേട്ടാ. പൂച്ചാളൊന്നും ഭക്ഷണം ഒന്നും സാധനം തിന്നണത് ഓന് പറ്റില്ല കേട്ടാ. നല്ല കടിയാ കൊടുക്കും. ഓ മാത്രമേ തിന്നാൻ പാടുള്ളൂ. അപ്പോൾ ഫസ്റ്റിലൊക്കെ ഒന്ന് എടുത്ത് പിന്നെ എൻ്റെ ഒരു തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ ഏതാണ്ട് ഈ ഒരു രീതിയിൽ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ കോഴികളൊക്കെ മുൻവശത്തൊക്കെ ഒന്ന് മഴ തുറന്നപ്പോൾ ഒന്ന് വന്ന് കേട്ടാ.
പുട്ടാ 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 ജിങ്കിറി മോനെ ജിങ്കിറി.
അങ്ങനെ എല്ലായിട്ടുള്ള ഗുസ്തിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായിട്ട് വന്ന് കെടുക്കട്ടെ അപ്പു. അപ്പം എൻ്റെയും കുളിയും എല്ലാം ചായ കുടിയും അടിക്കലും തുടയ്ക്കലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് വിശ്രമിച്ചതാ അപ്പും കൂടിയിട്ട് ഉമ്മർത്ത് വന്നിട്ട്. അങ്ങനെ പുറത്ത് മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുമ്പോൾ ചോറൊക്കെ തിന്നിട്ട് ഞാനും കിടന്ന് താഴെ അപ്പും കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ.